നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷഫലത്തിൽ മകം നക്ഷത്രം, മകം നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷത്തിലുണ്ടാകുന്ന ഗുണഫലങ്ങളും ദോഷഫലങ്ങളും എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷവും സുഖവും സമ്പൽ സമൃദ്ധിയും എല്ലാം വന്നു ചേരുന്ന ഒരു വർഷം തന്നെയാണ്. പക്ഷേ ഈ വരാൻ പോകുന്ന സന്തോഷമായ കാര്യങ്ങൾ അല്ലെങ്കിൽ നേട്ടങ്ങൾ, വിജയങ്ങൾ ഇവയെല്ലാം കുറിച്ച് പറയുന്നതിനേക്കാളും കൂടുതൽ നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന ദോഷപരമായ കാര്യങ്ങളെക്കുറിച്ച് പറയുകയോ അത് നിങ്ങൾക്ക് അറിയുവാനോ സാധിച്ചു കഴിഞ്ഞാൽ, വരാൻ പോകുന്ന അപകടം മുൻകൂട്ടി മനസ്സിലാക്കുവാൻ സാധിച്ചാൽ അതിൻ്റെ പരിഹാരം ചെയ്യുകയും അതിനുവേണ്ടി നമുക്കൊരു മുൻകരുതലുകൾ എടുക്കാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു വീഡിയോയിൽ കൂടുതലുമായി ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന ദോഷങ്ങൾ അല്ലെങ്കിൽ നെഗറ്റീവായ കാര്യങ്ങൾ എന്തെല്ലാമാണെന്നാണ് പറയുന്നത്. കാരണം എല്ലാവരും പറയുന്ന സന്തോഷകരമായ കാര്യങ്ങൾ കേട്ട് സന്തോഷിച്ചിരിക്കുന്ന നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കേൾക്കുമ്പോൾ ചിലപ്പോൾ സംതൃപ്തി ഉണ്ടാകാറില്ല, വിഷമമായിരിക്കും, എല്ലാം നെഗറ്റീവാണല്ലോ പറയുന്നത്, ഇതെങ്ങനെ സംഭവിക്കുമോ? പൂർണ്ണമായും സംഭവിക്കും എന്ന് പറയുന്നില്ല. എന്നാൽ നിങ്ങൾ പകുതി ആൾക്കാർക്കെങ്കിലും ഇങ്ങനത്തെ ദോഷങ്ങൾ വരികയാണെങ്കിൽ അത് മനസ്സിലാക്കുക. ഇപ്പോൾ നമ്മളൊരു വഴിക്ക് പോകുമ്പോൾ ആ വഴി അവിടെ അടഞ്ഞിരിക്കുകയാണ്, അവിടെ വഴി യാത്ര ചെയ്യുവാൻ സാധിക്കുകയില്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് മറ്റൊരു വഴിയിലൂടെ യാത്ര ചെയ്യാൻ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുവാനും സാധിക്കും. അതിനുവേണ്ടിയാണ് കൂടുതലും നിങ്ങൾക്ക് വരാൻ പോകുന്ന ദോഷങ്ങളെക്കുറിച്ച് ഈ വീഡിയോയിൽ പറയുന്നത്. മകം നക്ഷത്രത്തിൽ ഉൾപ്പെട്ട വ്യക്തികൾക്ക് ഈ ഒരു വർഷത്തിൽ അനുഭവിക്കാൻ പോകുന്നത് സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ്. നിങ്ങൾ നല്ല രീതിയിൽ ബിസിനസ് ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കും. എന്നാൽ ആ ബിസിനസ്സിൽ പരാജയങ്ങളും നഷ്ടങ്ങളും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള സാമ്പത്തിക പ്രശ്നങ്ങളും കേസുകളും വഴക്കുകളും അഭിപ്രായ വ്യത്യാസങ്ങളും വരാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. സൂക്ഷിക്കുക. അപ്പോൾ ബിസിനസ് ചെയ്യുന്ന വ്യക്തികൾ വളരെയധികം സൂക്ഷിക്കുക. നിങ്ങൾ ചിലപ്പോൾ ഒരു ബിസിനസ് നല്ല രീതിയിൽ വിജയിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ മറ്റൊരു ബ്രാഞ്ച് തുടങ്ങാം അല്ലെങ്കിൽ മറ്റൊരു ബിസിനസ്സും കൂടി ചെയ്യാമെന്ന് കരുതുന്ന സ്വാഭാവികം എല്ലാവരുടെയും ഒരു ചിന്താഗതി തന്നെയാണ്. അല്ലെങ്കിൽ കൂടെ നിൽക്കുന്നവർ തന്നെ പറയും, ഇതിപ്പോൾ നല്ല വരുമാനമില്ലേ, ഒന്നും കൂടി ആയിക്കഴിഞ്ഞാൽ വരുമാനം ഇരട്ടിയാകില്ലേ. അപ്പം അങ്ങനെ തോന്നി നിങ്ങൾ ഈ ഒരു വർഷം ഇറങ്ങുകയാണെങ്കിൽ വളരെ സൂക്ഷിക്കുക. നിങ്ങൾക്കത് നഷ്ടത്തിലോട്ട് പോകാൻ സാധ്യതയുണ്ട്, പരാജയം സംഭവിക്കാൻ സാധ്യതയുണ്ട്, വിജയത്തിൽ എത്തിച്ചേരുവാൻ പറ്റാത്ത രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകേണ്ടി വരും. അപ്പോൾ ബിസിനസ് ചെയ്യുന്ന വ്യക്തികൾക്കാണ് ഏറ്റവും വലിയ ദോഷം വരാനിരിക്കുന്നത്. അതൊരു ചെറിയ ബിസിനസ് ആയാലും ശരി, നല്ല കോടികളുടെ ബിസിനസ് ചെയ്യുന്ന വ്യക്തിയായാലും ശരി, ആർക്കായാലും നഷ്ടം നഷ്ടം തന്നെയാണ്, അവരുടെ ജീവിതത്തെ അത് ബാധിക്കുക തന്നെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ടും ബിസിനസ്സിൻ്റെ കാര്യത്തിൽ ഇതുവരെ നിങ്ങൾ ഇത്രയും സീരിയസ് ആയിട്ട് നോക്കിയില്ല, നിങ്ങൾക്ക് വിജയങ്ങളും ഐശ്വര്യവും രാജയോഗങ്ങളും വരുമെന്ന് കരുതി സന്തോഷിച്ചിരിക്കുന്ന വ്യക്തികൾ ഒന്ന് സൂക്ഷിക്കുക. ചെറിയ രീതിയിലൊരു നഷ്ടം വന്നാൽ കൂടി അത് നമുക്ക് വലിയ വിഷമങ്ങൾ വരുത്തുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു രൂപയുടെ നഷ്ടം പോലും നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പാടില്ല എന്നതുകൊണ്ടാണ് വളരെ സൂക്ഷ്മമായ രീതിയിൽ നിങ്ങൾക്ക് ഈ ഒരു വർഷത്തിലുണ്ടാകുന്ന കാര്യങ്ങൾ പരിശോധിച്ച് ഞാനതിൻ്റെ മുൻകരുതൽ വളരെ സീരിയസായി പറഞ്ഞു തരുന്നത്. കാരണം ഇപ്പോൾ ബിസിനസ് ചെയ്യുന്ന വ്യക്തികൾ നൂറ് വ്യക്തികളെടുത്താൽ അതിൽ പത്ത് പേരായിരിക്കും ബിസിനസ് ബിസിനസ് ചെയ്യുന്നത്. അതിൽ ചിലപ്പോൾ ഒരു അഞ്ച് പേർക്കായിരിക്കും പരാജയം സംഭവിക്കുന്നത്. മറ്റഞ്ച് പേർക്ക് ചിലപ്പോൾ ജാതകത്തിൽ ഇപ്പോൾ നല്ല സമയമായിരിക്കും, അതുകൊണ്ട് അവർക്ക് ദോഷങ്ങൾ വരില്ല. ഈ അഞ്ച് പേർക്കായിരിക്കും നഷ്ടങ്ങൾ ഉണ്ടാകുന്നത്. ആ വ്യക്തികൾ വളരെ സൂക്ഷിച്ചാൽ മതി. കാരണം നമ്മുടെ ഒരു വീഡിയോ കാണുമ്പോൾ ആർക്കെങ്കിലും ഒരു ഉപകാരം ഉണ്ടായാൽ അത് തന്നെയാണ് ഏറ്റവും വലിയൊരു സന്തോഷമെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ സൂക്ഷിക്കുക, വരാൻ സാധ്യതകൾ വളരെ കൂടുതലാണ്, നഷ്ടങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുക. ബിസിനസ് ചെയ്യുന്ന വ്യക്തികൾ വളരെ സൂക്ഷിച്ച് കഴിഞ്ഞാൽ പുതിയ ബ്രാഞ്ചുകൾ ഈ ഒരു കാലത്ത് തുടങ്ങാതിരിക്കുന്നത് നല്ലതായിരിക്കും. പുതുതായി ബിസിനസ് ആരംഭിക്കുന്നവർ അതിൻ്റെ എല്ലാ വശങ്ങളും മനസ്സിലാക്കുക, മനസ്സിലാക്കിയതിന് ശേഷം മാത്രം തുടങ്ങുക. അതിനൊപ്പം നിങ്ങളുടെ ജാതകവും പരിശോധിക്കുക, ഇപ്പോഴത്തെ സമയം കൊള്ളാമെങ്കിൽ മാത്രം തുടങ്ങുക. അതുപോലെ തന്നെ ജോലി അന്വേഷിക്കുന്ന വ്യക്തികൾക്ക് ജോലി ലഭിക്കുവാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടാണ് വരുന്നത്. പ്രൈവറ്റ് മേഖലയിൽ ജോലി ചെയ്യുന്ന വ്യക്തികൾക്ക് ജോലി നഷ്ടപ്പെടാൻ വരെ സാധ്യത കൂടുതലായി കാണുന്നുണ്ട്. ഒന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് മാനസികപരമായിട്ട് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ, അല്ലെങ്കിൽ ജോലി ഭാരം കൂടുതൽ, അല്ലെങ്കിൽ ജോലിയിൽ ജോലിയുടെ ആ ഒരു നമ്മുടെ കഴിവ് കുറവെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ മാറ്റി നിർത്തുന്നു, അല്ലെങ്കിൽ നമുക്ക് ശമ്പളം കുറച്ച് തരുന്നു, അല്ലെങ്കിൽ ശമ്പളം കിട്ടാത്തൊരവസ്ഥയിൽ നമ്മൾ മാറുന്നു. അങ്ങനെ ജോലി സംബന്ധമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഈ ഒരു വർഷക്കാലഘട്ടം നിങ്ങൾ നേരിടേണ്ടി വരും. നിത്യവും ജോലി ചെയ്തുകൊണ്ടിരുന്നു ഇപ്പോൾ ഈ ഡ്രൈവർമാർ പോലുള്ള വ്യക്തികൾ, അല്ലെങ്കിൽ കെട്ടിടപ്പണിക്കാർ, അല്ലെങ്കിൽ നിത്യവും ജോലി ചെയ്യുന്ന കർഷകർ, അങ്ങനെ ഒരുപാട് വ്യക്തികളുണ്ട് നമുക്ക് ചുറ്റും. നമുക്ക് നമ്മുടെ ചുറ്റിലും നോക്കിക്കഴിഞ്ഞാൽ നിത്യവും ജോലി ചെയ്യുന്ന ആൾക്കാരാണ് ഒരുപാടുള്ളത്. നിസ്സാരം നമുക്ക് ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കൊണ്ടുവരുന്ന ഒരു വ്യക്തി പോലും നിത്യവും ജോലി ചെയ്യുന്ന ഒരാളാണ്. നമ്മൾ വാങ്ങുന്ന ഓരോ സാധനങ്ങൾ നമ്മുടെ വീട്ടിലേക്ക് എത്തിക്കുന്ന ആൾക്കാർ, അവരും നിത്യവും ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. അവർ ഒരാഴ്ച ജോലിക്ക് പോയില്ല എന്നുണ്ടെങ്കിൽ അവരുടെ സാമ്പത്തികമില്ല, അവരുടെ കുടുംബത്തിൽ അതിൻ്റെതായ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും വരേ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിക്കുക. ജോലി സംബന്ധമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾ നേരിടാൻ പോകുകയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ. അപ്പോൾ ഇതിൻ്റെ അവസാനം പരിഹാരങ്ങളൊക്കെ പറയുന്നുണ്ട്. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ട് ആ പരിഹാരങ്ങളെല്ലാം ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഏറെക്കുറെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ സന്തോഷത്തോടു കൂടി ജീവിതം മുന്നോട്ട് നയിക്കുവാൻ സാധിക്കും. അപ്പോൾ ജോലി ചെയ്യുന്ന വ്യക്തികൾ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. ഗവൺമെൻറ് ജോലി എനിക്ക് വലിയ പ്രശ്നമില്ല എന്ന് കരുതിയായിരിക്കും നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. പ്രശ്നമുണ്ട്. ഇപ്പോൾ ജോലി നഷ്ടപ്പെടുന്നത് മാത്രമല്ല പ്രശ്നം, അവിടെ ടെൻഷൻ വരുന്നു, മേലുദ്യോഗസ്ഥരിൽ നിന്നുള്ള വഴക്ക് നമ്മൾ കേൾക്കേണ്ടി വരുന്നു, നമുക്ക് മാനസികപരമായ ബുദ്ധിമുട്ട് വരുന്നു. അങ്ങനെ പലതരം വിഷയങ്ങളും നമുക്ക് ജീവിതത്തിൽ വരാൻ സാധ്യതയുള്ളത് കൊണ്ട് ഗവൺമെൻറ് ജോലിയിൽ ചെയ്യുന്ന വ്യക്തികളും വളരെയധികം സൂക്ഷിക്കേണ്ട സമയം തന്നെയാണ്. നിങ്ങളുടെ പേരിൽ ജോലി സംബന്ധമായ കുറ്റ കുറ്റങ്ങൾ പറയുവാൻ സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് ഈ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ വർക്ക് ചെയ്യുന്ന സുഹൃത്തുക്കൾ വളരെയധികം സൂക്ഷിച്ച് ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്യുക. നിങ്ങൾക്കാണ് ജോലിപരമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ട് വരാൻ സാധ്യത കൂടുതലായിട്ട് കാണുന്നത്. വളരെയധികം സൂക്ഷിച്ച് ശ്രദ്ധാപൂർവം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടില്ലാതെ ഈ ഒരു വർഷം കടന്നു പോകാൻ സാധിക്കും. അപ്പോൾ ജോലി ബിസിനസ്, അതുപോലെ വിദ്യാർത്ഥികൾ എടുക്കുകയാണെങ്കിൽ അവരുടെ കർമ്മം എന്ന് പറയുന്നത് വിദ്യാഭ്യാസം തന്നെയാണ്. അപ്പോൾ അവിടെയും തടസ്സമാണ് കാണുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് വിദ്യാഭ്യാസത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്നില്ല. നിങ്ങൾ പൂർണ്ണമായിട്ടും വിജയിക്കും, അല്ലെങ്കിൽ ഫുൾ മാർക്ക് ലഭിക്കും, എനിക്ക് തൊണ്ണൂറ് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറ്റെട്ട് ശതമാനം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന വ്യക്തികൾക്കായിരിക്കും നേരെ പുറകിലോട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ കർമ്മരംഗത്തും അവിടെ പരാജയമാണ് കാണുന്നത്, നഷ്ടങ്ങളാണ് കാണുന്നത്. വിദ്യാർത്ഥികൾ മടിയും അലസതയും എല്ലാം മാറ്റിവെച്ച് ആത്മാ ആത്മവിശ്വാസത്തോടു കൂടി പൂർണ്ണമാ പൂർണ്ണമായിട്ടും മാർക്ക് വാങ്ങും എന്നുള്ള വിശ്വാസത്തോടു കൂടി പഠിച്ച് മുന്നേറിയാൽ മാത്രമേ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ നിൽക്കുന്ന വ്യക്തികൾ, അതുപോലെ ടെസ്റ്റുകൾ എഴുതുന്നവർ, അവർക്കും ചെറിയ രീതിയിലുള്ള തടസ്സങ്ങൾ കാണുന്നുണ്ട്. സൂക്ഷിക്കുക. വളരെ ശ്രദ്ധാപൂർവം ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകുന്നത് വളരെ നല്ലതായിരിക്കും. കാര്യതടസ്സങ്ങൾ നല്ല രീതിയിൽ കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കാണ് കാര്യതടസ്സങ്ങൾ കൂടുതലായി വരുന്നത്. സംസാരം, അത് എടുത്തുചാട്ടം, ഇതിനെല്ലാം നല്ലൊരു മുൻകരുതൽ എടുക്കുന്നത് നല്ലതായിരിക്കും. സാമ്പത്തികപരമായ കാര്യങ്ങൾ മറ്റാരെയും ഏൽപ്പിക്കരുത്. നമ്മൾ തന്നെ കൈകാര്യം ചെയ്താൽ മാത്രമേ സാമ്പത്തിക ബുദ്ധിമുട്ട് മാറി കിട്ടുകയുള്ളൂ. നിങ്ങൾ നോക്കുക, നിങ്ങൾ ഇപ്പോൾ സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഈ ഒരു ജോലിയിലൊരു ബുദ്ധിമുട്ട് വന്നു, അല്ലെങ്കിൽ ബിസിനസ്സിലൊരു ബുദ്ധിമുട്ട് വന്നു, ഈ ടെൻഷൻ എല്ലാം കൂടി നമ്മൾ കൊണ്ട് തീർക്കുന്നത് വീട്ടിലായിരിക്കും. സ്ത്രീയായാലും പുരുഷനായാലും ജോലി കഴിഞ്ഞ് വരുമ്പോൾ അവിടുത്തെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും കുട്ടികളോടും വീട്ടിലുള്ള മറ്റംഗങ്ങളോടും കാണിക്കുകയും കുടുംബത്തിലെ സമാധാനവും സന്തോഷവും നഷ്ടപ്പെടുകയും ചെയ്യുന്നൊരവസ്ഥയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ കുടുംബത്തിനുള്ളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, നല്ലൊരു ദാമ്പത്തിക ജീവിതം ഇല്ലാത്തൊരവസ്ഥ, അവിടെ വിഷയങ്ങളാകുന്നു, സന്തോഷമില്ലാത്തൊരു ജീവിതം നയിക്കേണ്ടി വരുന്നു. അപ്പോൾ കുടുംബജീവിതത്തിലും പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. അതുപോലെ വിവാഹം നടക്കാത്തൊരവസ്ഥ വരുന്നുണ്ട്, വിവാഹ തടസ്സങ്ങൾ കാണുന്നുണ്ട്. വിവാഹത്തിൽ നമുക്കൊരു ആഗ്രഹിച്ച രീതിയിലുള്ള ജീവിത പങ്കാളിയെ കിട്ടാത്തൊരവസ്ഥയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുന്നു, വിവാഹ ജീവിതത്തിൽ ബുദ്ധിമുട്ടുണ്ടാകുന്നു. ചെറിയ രീതിയിൽ, അല്ല പലർക്കും ഇത് തന്നെയാണ്. ഒരു ചെറിയൊരു മാനസികപരമായ ബുദ്ധിമുട്ട് വന്നാൽ, ഒരു ടെൻഷൻ വന്നു കഴിഞ്ഞാൽ അത് ആരോഗ്യത്തെ ബാധിക്കുകയും ഹോസ്പിറ്റലിലോട്ട് ആകാനുള്ള സാധ്യതയും കൂടുതലായി കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെയും സൂക്ഷിക്കുക, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുണ്ട്. ചെറിയ രീതിയിലുള്ള അപകടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. സൂക്ഷിച്ച് മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും. നമ്മുടെ ചില പുരുഷന്മാരുടെ ഒരു ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ജോലിയിൽ എന്ത് ബുദ്ധിമുട്ട് വന്നാലും ഓടിപ്പോയി മദ്യപിക്കുക, അല്ലെങ്കിൽ പുകവലിക്കുക, അല്ലെങ്കിൽ എന്താണോ ലഹരി അവർ ഉപയോഗിക്കുന്നത് അതിലോട്ടങ്ങ് അഡിക്റ്റ് ആകുകയാണ്. അപ്പോൾ ഈ ഒരു വിഷയം, ലഹരി വസ്തുക്കളുടെ ഉപയോഗം കൂടുതലായി വരികയും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഗതി തന്നെ മാറ്റിമറിക്കുവാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതിലൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ, ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ലഹരി വസ്തുക്കളെ തേടി പോകാതെ നിങ്ങൾ അവിടെ നിന്നുകൊണ്ട് അതിനെങ്ങനെ പരിഹരിക്കാം എന്നുള്ള വിഷയം മാത്രമാണ് കാണാനുള്ളത്, അല്ലെങ്കിൽ അന്വേഷിക്കാനുള്ളത്, അതിൻ്റെ പിന്നാലെയാണ് പോകാനുള്ളത്. അപ്പോൾ ലഹരി വസ്തുക്കളുടെ ഉപയോഗം കൂടുതലായി വരാൻ സാധ്യതയുണ്ട്. അവയും സൂക്ഷിച്ച് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും. വീട്, വസ്തു ഇവയൊക്കെ വാങ്ങാൻ നിൽക്കുന്നത് നഷ്ടത്തിലും പരാജയത്തിലും പോയി വീഴുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ കാര്യമെല്ലാം ഒന്ന് സൂക്ഷിച്ച് മുന്നോട്ട് പോവുക. വസ്തുവോ വീടോ എന്തെങ്കിലും വാങ്ങുന്നു എന്നുണ്ടെങ്കിൽ കൃത്യമായി വാസ്തുപരമായിട്ട് നോക്കുക, അതിൻ്റെ പേപ്പറുകളെല്ലാം ക്ലിയർ ആണോ നോക്കുക. ഇതെല്ലാം വളരെയധികം ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് നയിക്കുവാൻ സാധിക്കും, വിജയിക്കുവാൻ സാധിക്കും, നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കും, സന്തോഷകരമായ ജീവിതം നയിക്കുവാൻ സാധിക്കും.
ഈ ഒരു സമയത്ത് നിങ്ങൾ മുരുകസ്വാമിയെ പ്രാർത്ഥിക്കുക, സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുക, സ്വാമിയെ പ്രാർത്ഥിക്കുക, സ്വാമിയുടെ നാമം ജപിക്കുക, സ്വാമിയുടെ അമ്പലത്തിൽ അഭിഷേകത്തിനെല്ലാം കൊടുത്ത് അങ്ങനെ എല്ലാം ചെയ്ത് മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും വലിയ പരിഹാരമായി കാണുന്നത്. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുക. എന്നോടൊപ്പം നിങ്ങളുടെ ജാതകം ഒന്ന് പരിശോധിക്കുക. ജാതകത്തിൽ ഇപ്പോഴത്തെ ദശാപകാരം മനസ്സിലാക്കി അതിൻ്റെ പരിഹാരം കൂടി ചെയ്യുക. അപ്പോൾ ജാതകഫലം ഫോണിലൂടെ അറിയണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മാത്രം മതി. നിങ്ങളുടെ ഞാൻ പഴയ വീഡിയോകളിലെല്ലാം പറയുന്നൊരു കാര്യമാണ്, നിങ്ങളുടെ പേര് നക്ഷത്രവും ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കാരണം നിങ്ങളുടെ ഈ ഒരു പ്രശ്നങ്ങൾക്ക് മാറുന്നതിന് വേണ്ടി എല്ലാ മാസവും ക്ഷേത്രത്തിലൊരു പൂജ നടക്കുകയാണ്, പ്രേക്ഷകർക്ക് വേണ്ടി മാത്രമുള്ള പൂജ. ആ പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ പേരും നക്ഷത്രവും കൂടി ഇതിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഞാൻ ആ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുകയും ഒരു ചെറിയൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുകയും ചെയ്യും.